Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning friends.
Friends, കൂട്ടുകാരെ, ഞാനിന്ന് നടക്കാനായിട്ടൊന്ന് ഇറങ്ങിയതാ. ഏട്ടനുണ്ട്, പക്ഷേ ഏട്ടനൊന്നും നടന്നിട്ടില്ല. ഏട്ടനിന്ന് കളിയുണ്ട്, ക്രിക്കറ്റ് കളി, ക്രിക്കറ്റ് പ്ലെയർ ആണല്ലോ, ആൾ കളിക്കാൻ പോവാ. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഈ നടക്കുന്നതൊക്കെ ആളൊന്ന് ഷൂട്ട് ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നടക്കാണ്. അപ്പോൾ ഇന്ന് എന്റെ രാവിലത്തെ ഈ നടത്തവും വീട്ടിലത്തെ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെയാണെന്ന് കാണിക്കുന്നത് കേട്ടോ.
നിങ്ങക്ക്.
ഞാനിപ്പോൾ കിയാർത്താ, ഈ ജൂബിലിന്ന് കിയാർത്തിക്ക് വരാൻ പറഞ്ഞാ. ആ കിയാർത്ത് നിൽക്കണ വേല ഈ കിയാർത്തിക്ക് അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം? ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു കാര്യം ചെയ്യാം. ഞാനേ ഒല്ലൂര് ഇത് ഞാൻ ഹൈവേയിലേക്കല്ലേ കയറണേ. അപ്പോൾ ഞാൻ ടോളിന്റെ അവിടേക്ക് ആ പമ്പിന്റെ ആ ഭാഗത്തേക്ക് വന്നു. അപ്പോൾ അങ്ങോട്ട് കൊണ്ട് വരാം. ആ ടോളിന്റെ അവിടെ നിന്നാൽ മതി, ടോളിന്റെ അവിടെ നിന്നാൽ മതി. കേട്ടാ, ഞാൻ കാറിൽ വരാം. ശരി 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 ശരി. ടോളിന്റെ അവിടെ നിന്നാൽ മതി.
കഴിയണ്ട, ടോളിന് മുന്നിൽ നിന്നാൽ മതി. പമ്പിൻ്റെ അവിടെ നിന്നാൽ മതി. നീ ഞാൻ പോവാം.
ഏട്ടൻ പോയപ്പോൾ പിന്നെ കുറച്ച് നേരം കൂടി നടന്നിട്ടേ ഞാനിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പൊ വീട്ടിലേക്ക് പോകുന്ന വഴികളും അവിടുത്തെ കുറേ വീടുകളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടവഴിയിലേക്ക് അങ്ങോട്ട് കയറിയപ്പം വീട്ടിൻ്റെ അവിടേക്കുള്ള വഴിയിലേക്ക് അങ്ങ് കയറി മാളികക്കൽ ലൈനിലേക്ക്. അപ്പം കാണുന്നതാണ് കേട്ടോ വീടുകൾ. അപ്പം അതിൻ്റെ ഇത് തൊട്ടടുത്ത വീട്ടുകാരായതുകൊണ്ട് അവിടെയുള്ളവരൊക്കെ എനിക്ക് പരിചയമാണ്. പക്ഷെ ആരും പുറത്തൊന്നും കണ്ടില്ല. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ അവിടെ ബാബുചേട്ടനും വൈഫും കൂടി മാങ്ങ പൊട്ടിക്കണ്ടായിരുന്നു. അതാണ് പെട്ടെന്ന് നോക്കുന്നത് കേട്ടോ. എന്നിട്ട് അവരെ നോക്കി ചിരിച്ചിട്ട് പിന്നെ അങ്ങ് പോയത്. മൈനകളെ കണ്ടോ, എന്ത് രസമായിട്ടാണല്ലേ. അപ്പൊ സന്തോഷാണെന്നല്ലേ പറയാ. ആ ഒരു മതം പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വീടിനകത്തോട്ട് കയറാണ് കേട്ടോ. ആ സന്തോഷം എന്റെ മുഖത്തിപ്പൊ കാണാല്ലേ.
ഹായ് ഫ്രണ്ട്സ്, നടത്തൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഒരു ചായ ഉണ്ടാക്കി കുടിക്കാനുള്ള പുറപ്പാടിലാണ് ഞാൻ. ഒരു ചായ കുടിച്ചാലോ എന്നുള്ളൊരു തോന്നല്. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചു. ഗ്യാസ് കത്തിക്കട്ടെ ആദ്യം. ഗ്യാസ് കത്തിച്ചു, ചായക്കുള്ള വെള്ളം വെച്ചു, ഗ്യാസ് കത്തിച്ചു. നമ്മള് ഞാൻ പനം കൽക്കണ്ടിട്ട ഇന്ന് ഏട്ടനില്ല, അപ്പോ പനം കൽക്കണ്ട ഇടട്ടെ ചായയിൽ. പനം കൽക്കണ്ടം, ഇഞ്ചിയാണ് ആവശ്യമുള്ളത്.
ഇഞ്ചി എടുക്കാനായിട്ട് ഞാൻ പോയതാണ് കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് ഇഞ്ചി അപ്പുറത്താണ് വെച്ചത്. ധാരാളം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വിലക്കുറവ് കിട്ടുമ്പോൾ, വിലക്കുറവിന് കിട്ടുമ്പോൾ നമ്മൾ ഒത്തിരി വാങ്ങിച്ചു വെക്കും. അപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് പിന്നെ ചീത്തയാവൂലല്ലോ. അപ്പൊ ഞങ്ങളതൊരു പുറത്ത് വായു കയറുന്ന ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഇഞ്ചി ധാരാളം കഴിക്കൂട്ടോ. അപ്പം
അപ്പൊ അത് ഇഞ്ചി എടുത്തുകൊണ്ട് വന്നതാണ് ഞാൻ ചതച്ചിട്ട് ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ എന്നും പനങ്ങൽക്കണ്ടും ഇഞ്ചി ചായയാണ് രാവിലെ കുടിക്കുക. അപ്പൊ ഏട്ടനൊന്നും വേണ്ട പറഞ്ഞു. ചേട്ടനെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവിടെയാണ്.
ഇഞ്ചിയും കൂടി ഇട്ടു. ചായ തിളക്കട്ടെ.
Achintyaa Prasad family vlog signing off. Tata, bye. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം കേട്ടോ.